ജീവിതത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ ആരോടും പറയാതെ വെക്കണമെന്ന് നാം പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം സ്നേഹത്താലും വിശ്വാസത്താലും നിലനിൽക്കുന്ന ഒന്നാണ്. എന്നാൽ അതിനിടയിലും ചില രഹസ്യങ്ങൾ അങ്ങനെയൊരു പുണ്യമായ സ്ഥിതിയിൽ തന്നെ സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് ചാണക്യൻ പറഞ്ഞിരിക്കുന്നു. അത് കേട്ടാൽ ആദ്യം അതിശയിക്കും, പിന്നീട് മനസ്സിലായാൽ അതിനു പിന്നിലെ ബുദ്ധിയും കാരണവും കാണാം. അതിനാൽ ഈ വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ചു കേൾക്കൂ. കാരണം ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ഭർത്താവ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഭാര്യയിൽ നിന്ന് രഹസ്യമാക്കി വെക്കണം എന്ന ചാണക്യന്റെ ആ മഹത്തായ ഉപദേശത്തെക്കുറിച്ചാണ്. എന്താണ് ആ കാര്യങ്ങൾ? എന്തുകൊണ്ടാണ് ചാണക്യൻ അങ്ങനെ പറഞ്ഞത്? അതാണിപ്പോൾ നമുക്കൊരുമിച്ച് മനസ്സിലാക്കേണ്ടത്. ആരോ? ആചാര്യൻ ചാണക്യൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും ബുദ്ധിയുള്ള തന്ത്രജ്ഞനും ദാർശനികനുമായ വ്യക്തി. അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കും ജീവിതത്തെ ഒരു പുതിയ ദിശയിൽ കാണാനുള്ള കണ്ണാണ്. അധികാരത്തിൽ നിന്ന് ജീവിത ബന്ധങ്ങൾ വരെ എല്ലായിടത്തും ചാണക്യൻ തന്റെ ബുദ്ധിയുടെ വെളിച്ചം പരത്തി. ഇന്നും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കുടുംബജീവിതത്തിനും വ്യക്തിജീവിതത്തിനും വഴികാട്ടിയായി നിലകൊള്ളുന്നു. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചില ചിന്തകൾ ഇന്നും അത്ര തന്നെ പ്രസക്തമാണ്. അതിൽപ്പെട്ടതാണ് ഭർത്താവ് എത്രയോ കാര്യങ്ങൾ ഭാര്യയോട് പറയാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ ഉപദേശം. ഒന്നാമത്തെ രഹസ്യം, നിങ്ങളുടെ വരുമാനം. ചാണക്യൻ പറയുന്നത് ഇതാണ്: ഒരു കാരണവശാലും നിങ്ങളുടെ വരുമാനത്തെക്കുറിച്ച് കൃത്യമായി ഭാര്യയോട് പറയരുത്. കാരണം അതിലൂടെ അവൾക്ക് കൂടുതൽ ചിലവഴിക്കാൻ പ്രേരണയുണ്ടാകാമെന്ന് അദ്ദേഹം പറയുന്നു. വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവാക്കേണ്ടി വരുന്ന അവസ്ഥ ഭർത്താവിനെയും കുടുംബത്തെയും സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കും. ഇത് ദാമ്പത്യ ജീവിതത്തിന്റെ താളം തെറ്റിക്കുകയും അനാവശ്യ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയും ചെയ്യും. പലപ്പോഴും ഈ രഹസ്യം സൂക്ഷിക്കുന്നത് തന്നെ ഭർത്താവിന് പണം ലാഭിക്കാനും അതിനെ സുരക്ഷിതമായി വയ്ക്കാനും സഹായിക്കും. പിന്നീടുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ അതേ പണം കുടുംബത്തിന് വലിയ ആശ്വാസമാകാറുണ്ട്. അതുകൊണ്ടുതന്നെ ചാണക്യൻ പറയുന്നത് ഭർത്താവ് തന്റെ വരുമാനത്തെക്കുറിച്ച് മുഴുവൻ വിവരങ്ങളും പുറത്തുവിടരുത്, ബുദ്ധിപൂർവം നിയന്ത്രിച്ച് നയിക്കുക എന്നതാണ് ഇവിടെ പ്രാധാന്യം. രണ്ടാമത്തെ രഹസ്യം, ദാനം ചെയ്യുന്നത് പറയരുത്. ചാണക്യൻ പറയുന്നത് വളരെ ഗൗരവമുള്ളതാണ്. പലപ്പോഴും നമ്മളിൽ പലരും ദാനധർമ്മങ്ങൾക്കും ചാരിറ്റിക്കും വേണ്ടി പണം ചെലവാക്കാറുണ്ട്. നല്ല കാര്യമാണത്. പക്ഷെ ചാണക്യന്റെ അഭിപ്രായത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഭാര്യയോട് പറയരുത്. കാരണം ചിലപ്പോൾ ഭാര്യ അതിനെ ആവശ്യമായില്ലെന്ന് കരുതി നിങ്ങളെ വിലക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായ തർക്കങ്ങൾക്കും വഴിയൊരുക്കുകയോ ചെയ്യും. ഇത് തന്നെ പിന്നീട് കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണമാകും. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു, ഒരു കൈകൊണ്ട് ദാനം ചെയ്താൽ മറ്റേ കൈക്ക് പോലും അതറിയരുത്. അത്രത്തോളം രഹസ്യമായി വിനയത്തോടെ ദാനം ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. അതുകൊണ്ടുതന്നെ ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുടുംബത്തെ അറിയിച്ച് പ്രശ്നമുണ്ടാക്കാതെ നിശബ്ദമായി ചെയ്യുന്നതാണ് ബുദ്ധിമാനായ ഭർത്താവിന്റെ വഴിയെന്ന് ചാണക്യൻ പറയുന്നു. മൂന്നാമത്തെ രഹസ്യം, നിങ്ങൾക്ക് നേരിട്ട അപമാനം പറയരുത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്കെല്ലാവർക്കും ചില അപമാനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ചാണക്യൻ പറയുന്നത് അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും ഭാര്യയോട് പറയരുത്.
കാരണം അത് അവളുടെ മനസ്സിൽ വേദനയും വിഷമവും നിറയ്ക്കും. നിങ്ങളുടെ കുടുംബത്തെപ്പറ്റി അവൾക്ക് അനാവശ്യമായ ഭയം തോന്നും. ചിലപ്പോൾ അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും ദാമ്പത്യബന്ധത്തെയും ബാധിക്കാച്ചിരിക്കാം. ചിലപ്പോഴൊക്കെ ഈ വേദന പങ്കുവയ്ക്കാൻ തോന്നും, പക്ഷെ അതിലൂടെ അവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം കുറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു: അപമാനങ്ങൾ മറന്നു മുന്നോട്ടു പോകുക. അതിനെക്കുറിച്ച് അധികം സംസാരിക്കരുത്. കാരണം ഇത്തരം കാര്യങ്ങൾ കുടുംബത്തിൽ അനാവശ്യമായ പ്രതിസന്ധികൾക്കും തർക്കങ്ങൾക്കും വഴിയൊരുക്കും. അതിനാൽ ഭർത്താവായി നിങ്ങൾ അത് മനസ്സിലാക്കി സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. അതാണ് ബുദ്ധിമാനായ മനുഷ്യന്റെ അടയാളമെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്നത് അത്യന്തം ഗൗരവമുള്ളതാണ്. നിങ്ങളുടെ ദൗർബല്യം എന്താണെന്ന് ഒരിക്കലും മറ്റൊരാളോടും പറയരുത്, അവൾ നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ പോലും. കാരണം ഒരിക്കൽ നിങ്ങളുടെ ബലഹീനത മറ്റൊരാൾക്ക് അറിയിച്ചാൽ അത് നിങ്ങളെ നിയന്ത്രിക്കാനും നിങ്ങളിൽ സ്വാധീനം ചെലുത്താനും അവർക്ക് അവസരം കിട്ടും. ദാമ്പത്യ ജീവിതത്തിലും അത് അനാവശ്യമായ വാക്കുതർക്കങ്ങൾക്കും മനസ്സിലാകാത്ത ദൂരങ്ങൾക്കും കാരണമാകാം. ബലഹീനതയെപ്പറ്റി തുറന്നു പറയുന്നത് ചിലപ്പോൾ മനസ്സിനെ ലഘൂകരിക്കും. പക്ഷേ അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടുത്തുന്നു എന്നതാണ് ചാണക്യന്റെ മുന്നറിയിപ്പ്. അതിനാൽ തന്നെ നിങ്ങളുടെ ദൗർബല്യം മറ്റൊരാളോട് പങ്കുവയ്ക്കാതെ അത് മനസ്സിൽ സൂക്ഷിച്ച് അതിനെ തോൽപ്പിക്കാൻ ശ്രമിക്കൂ. അതാണ് യഥാർത്ഥ ബുദ്ധിയും ആത്മവിശ്വാസവുമുള്ള മനുഷ്യന്റെ അടയാളമെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ജീവിതത്തിൽ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ അതിനൊപ്പം കുറച്ച് രഹസ്യങ്ങൾ സൂക്ഷിക്കാനും ബുദ്ധിപൂർവം പെരുമാറാനും ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നു. വരുമാനം, ദാനം, അപമാനം, ബലഹീനത, ഈ നാല് കാര്യങ്ങളും നമുക്ക് നിശബ്ദമായി കൈകാര്യം ചെയ്യാൻ പഠിക്കണം. കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് തന്നെയാണ് ബന്ധം ശക്തമാക്കുന്നത് എന്നല്ല, ചിലപ്പോൾ നിശബ്ദമാണ് ഏറ്റവും വലിയ സംരക്ഷണം. അതിനാൽ ഈ ചാണക്യോപദേശങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷിച്ചു പ്രയോഗിച്ചാൽ ബന്ധവും ജീവിതവും രണ്ടും കൂടുതൽ സമാധാനപരവും ഉറപ്പുള്ളതുമായിരിക്കും. ഇത്തരത്തിലുള്ള ജീവിത പാഠങ്ങൾക്കായി ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു ബുദ്ധിപരമായ ചാണക്യസൂത്രവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.